ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഇന്ന് നമ്മൾ എവിടെയാ വന്നിരിക്കുന്നത്? kanyakumari കാണാനാണ്. ഇന്ന് തമിഴ്നാടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ ഈ കന്യാകുമാരിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ഈ കന്യാകുമാരിയിലോട്ട് പോവാം. എല്ലാവരും വരിക.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് kanyakumari. സമുദ്രനിരപ്പിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന kanyakumari അറബിക്കടലിന്റെയും ബംഗാൾ ഉൾക്കടലിന്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെയും സംഗമസ്ഥാനമാണ് kanyakumari. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് നടന്നു പോകുന്നത് നോക്കാം. ഇനി അടുത്ത കാഴ്ചകൾ, നമുക്ക് ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. ആ അടുത്ത് ഞാനൊരു മ്യൂസിയം കണ്ട് ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ നമുക്കകത്ത് എന്താണെന്ന് പോയി നോക്കാം. ആ അകത്തെ കാഴ്ചകൾ എൻ്റെ മനസ്സിനെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. ഒരുപാട് ഞാനും ഇതുവരെ kanyakumari ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ഈ മ്യൂസിയത്തിൽ കയറി കാഴ്ചകൾ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിന് ഇതാ ഇതൊക്കെ കണ്ടോ, ഇത് നാഞ്ചിനാട്ട് മക്കളെന്ന് പറഞ്ഞ ഒരു ബോർഡ് വെച്ചേക്കാണ്, എഴുതി വെച്ചേക്കാണ്. അപ്പോൾ അവർ ഉപയോഗിച്ചിരുന്ന വീട്ടുപകരണങ്ങളും ഒക്കെയാണ് ഇവിടെ തീർത്ത് വെച്ചേക്കുന്നത്. അത് നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുത്തൊരു പടി കണ്ടു. അപ്പോൾ അതെടുത്ത് ഒന്ന് തൂക്കി നോക്കിയാലോ അതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞ് ഞാൻ എടുക്കുക. എടുത്ത് വെയിറ്റ് തൂക്കി നോക്കി. പിന്നെ എന്ത് പറയാനാണ്, എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ ഈ മ്യൂസിയം കൂടി കയറി കാണുക. നല്ല രസമുണ്ട് കേട്ടോ. നല്ല നമുക്കത് യാഥാർത്ഥികമായിട്ടുള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യുക അതിനകത്തുള്ള കാഴ്ചകൾ. അടുത്ത് ഇവിടെ ദേ നോക്കിക്കേ, നാല് കാലുള്ള കോഴിയാണ് കോഴി. അപ്പോൾ ഇതൊക്കെ അതിശയമായിട്ട് വെച്ചേക്കുവാന്ന്. നാല് കാലുള്ള കോഴി. തേങ്ങയുടെ തേങ്ങയുടെ ആ ഒരു ഇത് കണ്ടോ, ആ ഒരു ഇത് പൊട്ടിച്ചപ്പം തന്നെ മൂന്നോ നാലോ ഐറ്റം ഉള്ള ആ ഒരു അങ്ങനെ വന്നേക്കുവാ. പിന്നെ ഒരു പച്ചമുളക് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് രണ്ട് ഇതളായിട്ട് അതൊക്കെ അതൊക്കെ കാഴ്ചകൾ കാണാനുള്ളത് തന്നെയാണ് കേട്ടോ. എനിക്കും എൻ്റെ കണ്ണുകളെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. അത് നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ഒരു ഇത് അവിടെ ഒരു പശുവുണ്ട്. പശുവിന് ആറോ ഏഴോ കാലം എന്തൊക്കെയുണ്ട്, രണ്ട് ശരീരവുമാണ്. Doctor A P J Abdul Kalam സാറിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആ പിക്ചർ എന്നെ വല്ലാതെ ആകർ ആകർഷിച്ചു. യുഗപുരുഷൻ പിറക്കുമോ ഇതുപോലൊരു രൂപം, doctor A P J Abdul Kalam. ഈ മഹത് വ്യക്തിയെ എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചിത്രങ്ങളൊക്കെ ഒരുപാട് കണ്ണിന് കുളിർമയേകുന്ന ചിത്രങ്ങളാണ്. നമുക്ക് ഓരോന്നും നല്ല ആസ്വാദി ആസ്വദിക്കാൻ കഴിയുന്നവർക്ക് നല്ലതാ. എനിക്ക് എന്ത് പറയാനാണെന്നറിയില്ല. ഒരുപാട് ആ മ്യൂസിയത്തിനകത്ത് ഒരുപാട് കാഴ്ചകൾ മനസ്സിനെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള കാഴ്ചകൾ തന്നെയാണ്. ഇതെല്ലാം കണ്ടോ, ഈ പിക്ചറൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണ്. ഇത് നമ്മുടെ ഈ നമ്മുടെ കൾച്ചറാണ്. അതായത് നമ്മുടെ ഈ ഇന്ത്യയിലുള്ള ഓരോരുത്തരുടെ നമ്മുടെ ഓരോ രാജ്യത്തിലെ വസ്ത്രധാരണത്തെയൊക്കെ കുറിച്ചൊക്കെയാണ് ഓരോ പിക്ചർ വെച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കണ്ട് അങ്ങനെ ഞാൻ നടക്കുവാണ്. ഇതൊക്കെ നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. വെറൈറ്റിയായ ഒരു സംഭവം തന്നെയാണിത്.
അപ്പം ഞാനും ആദ്യമായിട്ട് വന്നത് കൊണ്ടായിരിക്കാം ഇതൊക്കെ എനിക്ക് നല്ല ഇനിയും വരണമെന്ന് തന്നെയാണ് തോന്നുന്നത്, ഇതുപോലെയുള്ള കാഴ്ചകൾ പോയി. പക്ഷേ ഈ kanyakumariയിൽ വരുമ്പോഴേ നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും ഈ കാഴ്ചകൾ കണ്ടു തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട്. പിന്നെ നമുക്ക് വീഡിയോയിൽ ഒരു ലിമിറ്റ് ലിമിറ്റ് കഴിഞ്ഞ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് ചുരുക്കി ചെയ്തേക്കുന്നത്. കണ്ടോ, ഇതൊക്കെ വിവർത്തിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ കൊണ്ടൊന്നും തീരുന്നതല്ല. അങ്ങനെയുള്ള ഈ പിക്ചറൊക്കെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇവിടെ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നെന്ന് ഇവിടെ ഒരാൾ പറഞ്ഞതാ. അടുത്ത ഞാനിത് ഇവിടെ വന്ന് കേട്ടോ, ഇപ്പൊ കുറച്ച് ഇപ്പുറത്ത് വന്ന ആ ഇത് കടലിൽ നിന്ന് കിട്ടിയ ശില്പങ്ങളാണ് കേട്ടോ ഇപ്പുറത്തിരിക്കുന്നത്. ഇത് മണ്ണിന്റെ അടിയിൽ നിന്ന്, അതായത് ഓരോ നാട്ടിൽ നിന്നും ഓരോ കെട്ടിടങ്ങൾ പണിയാൻ മണ്ണിന്റെ അടിയിൽ നിന്നും കിട്ടിയ ശില്പങ്ങളാണ് ഇതൊക്കെ എന്നാ പറയുന്നത്. ഇതിന്റെ ഡേറ്റും കിട്ടിയ സ്ഥലങ്ങളും ഒക്കെ വിവരണങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഓരോ കല്ലിന്റെ അടുത്തും ആ ശില്പത്തിന്റെ അടുത്തും ഓരോന്നും എഴുതി വെച്ചിട്ടുണ്ട്. കാഴ്ചകൾ കാണാനാണെങ്കിൽ ഒത്തിരി നല്ല കാഴ്ചകൾ തന്നെയാണ്. ഓരോ വർഷങ്ങളും അതിന്റെ I I D എത്രയാണെന്നൊക്കെ അത് വിവർത്തനം ചെയ്ത് അതിൽ തന്നെ തീർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് ഇവിടെ ഒരു കൽമണ്ഡപം വെച്ചിട്ടുണ്ട്, തീർത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വീഡിയോ എടുക്കാൻ അലൗഡല്ല. ഞങ്ങൾ വീഡിയോ എടുക്കാൻ അതിന് സെപ്പറേറ്റ് ആയിട്ട് ടോക്കൺ എടുക്കേണ്ടതുണ്ട്. അങ്ങനെ എടുത്ത് തന്നെയാണ് വീഡിയോ എടുത്തത്. ഫോട്ടോസ് എടുക്കുന്നതിന് കുഴപ്പമില്ല, വീഡിയോസ് എടുക്കുമ്പോൾ അതിൻ്റെതായ പരിമിതികളുണ്ടെന്ന് പറഞ്ഞു. അടുത്ത് നമ്മളിനി പോകുന്നത് അടുത്ത കാഴ്ച എന്താണെന്ന് നമുക്ക് നോക്കാം. കാഴ്ചകൾ കാണാനാണെങ്കിൽ അത് മാത്രമേ ഉള്ളൂ kanyakumari കേട്ടോ.
സുചീന്ദ്രനാഥനായ ശിവനുമായുള്ള എൻ്റെ വിവാഹം തടസ്സപ്പെട്ടു. സദ്യയ്ക്കായി ഒരുക്കിയ അരിയും പല വ്യഞ്ജനങ്ങളും പാകം ചെയ്യപ്പെടാതെ പോയി. ഇതിൻ്റെ പ്രായശ്ചിത്തം എന്നവണ്ണം ഭൂമിയുള്ളിടത്തോളം കാലം ഞാനിവിടെ കന്യകയായി കുടികൊള്ളും. ഇതെൻ്റെ ശാപമാണ്. ഞാനാണ് ദേവി kanyakumari.
ദേവിയെ തൊഴാൻ തൊഴുത് മടങ്ങാൻ ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് വഴിപാടുകളും നേർച്ചകളും ഒക്കെ ആയിട്ട് ഓരോ വിശ്വാസങ്ങളുമായിട്ടൊക്കെ ഈ അമ്പലത്തിലോട്ട് കടന്നു വരികയാണ്. നമ്മളിനി പോകുന്നത് അമ്പലത്തിലോട്ടാണ്. ഞാൻ നോക്കിയപ്പം അന്ന് നല്ല തിരക്കും കൂടെ ഉണ്ട്. അമ്പല ഇതാണ് അമ്പലത്തിൻ്റെ ചുറ്റുമതിൽ. ഇനി ഈ ചുറ്റുമതിൽ കഴിഞ്ഞ് നമ്മൾ ഇനി നേരെ പോകുന്നത് അമ്പലത്തിലോട്ടാണ്. അമ്പലത്തിൽ പോകാൻ കുറച്ച് ദൂരം കൂടെ ഉണ്ട്. നമ്മൾ അതായത് ഇവിടെ വന്നപ്പോഴ് ഇവിടെ ഒരു ഒരുപാട് കണ്ടോ തിരക്ക് കണ്ടോ, ഒരുപാട് നല്ല തിരക്കുണ്ട്. അപ്പം ഇനി അമ്പലത്തിൽ ഇവിടുത്തെ പ്രസാദം ഞാൻ വാങ്ങി. പ്രസാദം എന്ന് പറയുമ്പോൾ അരവണ പായസവും അടുത്ത് ഈ ലഡു ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനതിൽ ഒരല്പം എടുത്ത് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ച് എടുത്ത് കഴിച്ചു നോക്കി. അങ്ങനെ പ്രസാദത്തിന് ടേസ്റ്റ് ചെയ്യുന്നതല്ല, എനിക്ക് അപ്പോഴും തോന്നി കഴിക്കാൻ. അങ്ങനെ ഞാൻ കഴിച്ചു നോക്കി, സൂപ്പറായിരുന്നു. ഇവിടെ ഇവിടെയാണ് ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ദേവിയെ കാണാനാണ് ഒരുപാട് ആൾക്കാർ നല്ല വിശ്വാസത്തോടു കൂടെ നേർച്ചയായിട്ട് വരുന്നത്. അടുത്ത് ഞാൻ കാണാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശംഖ്, പല രീതിയിലുള്ള ശംഖുകൾ. അയ്യോ എൻ്റെ കണ്ടോ ഓരോന്ന് ഇവിടെ നമുക്ക് വാങ്ങിക്കാനാണെങ്കിൽ ഒത്തിരി, കൂടുതലും ശംഖും അതിൻ്റെ ഏതായ ആ ശംഖിലെ കമ്മല്, മാല ഒക്കെ എല്ലാ സാധനങ്ങളും വീട്ടുപകരണങ്ങളായാലും എല്ലാം ശംഖ് കൊണ്ട് തീർത്തതാണ് കേട്ടോ. മാലയൊക്കെ കണ്ടോ, കുട്ടികൾക്കായിട്ടുള്ള മാലകളും ഒക്കെ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ഈ ശംഖൊക്കെ ആൾക്കാർ ഇതിൻ്റെ വിലയൊക്കെ മുന്നൂറ്, ഓരോ കടയിലും ഓരോ വിലയാണ്, അത് വേറെ സത്യം. പിന്നെ മുന്നൂറെന്നൊക്കെ പറയുന്നത് ഇത് കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ നമ്മളെ കണ്ണിനൊക്കെ നല്ല വിസ്മയിപ്പിക്കുന്ന ഭംഗി തന്നെ അല്ലേ ശംഖിൻ്റെ ഓരോ ഇതൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിനകത്തോട്ട് ഇത് ശംഖ് കൊണ്ട് മാത്രം തീർത്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ് ഈ ഒരു നിരയിലുള്ള കട കേട്ടോ. വേറെ നിന്ന് ഞാൻ കണ്ടില്ല. ഇതിനകത്തുള്ള കാഴ്ചകൾ നല്ല രസമുണ്ട്. ആ ഇവിടുത്തെ ഇതൊക്കെ കണ്ടോ, ഇത് നമ്മുടെ ഈ വീടുകളിലൊക്കെ അലങ്കാര വസ്തുവായിട്ടൊക്കെ ഇടാനും കാര്യങ്ങളും നല്ല ഭംഗിയായിട്ടോ അത് തീർത്ത് വെച്ചിരിക്കുന്നതും അതിൻ്റെ പെയിൻറ്റിങ്ങും ഒക്കെ നമ്മൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. ഇതേ കണ്ടോ, കണ്ണാടിയാണേ ഇത് നമ്മൾ. അപ്പോൾ അതിൻ്റെ ആ അതെല്ലാം ശംഖ് കൊണ്ട് പതിപ്പിച്ച് വെച്ചേക്കുക. ഇതെല്ലാം കൂടെ ശംഖ് കടയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, കാരണം വേറെ ഒന്നുമില്ല, ഇത് ശംഖിൻ്റെ മാത്രം പിന്നെ വെച്ചേക്കുന്നതെല്ലാണ് അവിടെ. പിന്നെ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പം നമ്മൾ കീ ചെയിനൊക്കെ ഉണ്ട് കേട്ടോ, കീ ചെയിൻ നമ്മുടെ ഇതൊക്കെ ഉണ്ട്. അടുത്ത് ഞാൻ നോക്കിയപ്പോൾ ഇതേണ്ട ശംഖ് ഇവിടെ, ആ ഇവിടെ ആ അതേ രീതി തന്നെ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല കടയിലും പല വിലയെന്നേ ഉള്ളൂ. അടുത്ത് ഞാൻ നോക്കിയപ്പം ശംഖ് ഇത് കൊണ്ടുണ്ടാക്കിയ വളകൾ നല്ല രസമുണ്ട്, ഒന്നും പറയാനില്ല. അവിടുത്തെ കടകളിലായാലും നമ്മളെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഞാനങ്ങനെ ഒരു വളയൊക്കെ എടുത്തിട്ട് നോക്കി കേട്ടോ, പാകത്തിന് എടുത്തിട്ടൊക്കെ നോക്കിയപ്പോൾ എനിക്ക് പാകത്തിന് രണ്ട് വളയൊക്കെ കിട്ടി. പിന്നെ ഇനി എന്ത് പറയാനാണ്, എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഇതാ ഇതുപോലെ കണ്ടോ എന്നെ പോലെ ഞാൻ ഇതിനകത്തൊക്കെ കയറി, എനിക്കറിയില്ല എൻ്റെ ആഗ്രഹത്തിന് ഞാൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ, ആരും ഒന്നും പറഞ്ഞതൊന്നുമില്ല. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, ഞാനതില്ലെന്ന് പറയുന്നില്ല. എങ്കിലും ഇതുപോലുള്ളതൊക്കെ എടുത്ത് നല്ല ഭംഗിയൊക്കെ കണ്ട് അതൊക്കെ ആസ്വദിച്ചിട്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്ന് മടങ്ങുന്നത്. അടുത്തെന്താണ് ഞാൻ പറയാനുള്ളത് കണ്ടോ, ഇതൊക്കെ നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ്. അടുത്ത് എൻ്റെ ദൈവമേ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എനിക്കിത് തന്നെയാണ്. അടുത്ത് നമ്മൾ എവിടെയാ പോകുന്നത്? വിവേകാനന്ദ പാറ കാണാനാണ്. വിവേകാനന്ദ പാറ നാല് മണിക്കൂർ ക്യൂ നിന്ന് ഞാൻ അങ്ങനെ ടിക്കറ്റ് മേടിച്ച്. എൻ്റെ അമ്മയെ പറയാണ്ടിരിക്കാൻ വയ്യ, ഒത്തിരി തിരക്ക് കണ്ടോ, ഒരുപാട് തിരക്കാന്ന്, നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല കേട്ടോ. കാലിലും എനിക്ക് അറിയില്ല എൻ്റെ ദൈവം, ഒരുപാട് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തെന്ന് തന്നെ പറയാൻ പറ്റും. ഇടിയൊക്കെ കൊണ്ട് കേട്ടോ, നന്നായിട്ട് ഇടിയൊക്കെ കൊണ്ട് അങ്ങനെ അതാ ബോട്ടിൽ കയറി കയറി പറ്റി. അതങ്ങനെ നമ്മൾ പോകണം. ഇന്ന് ഒരുപാട് തിരക്കും കാര്യങ്ങളുണ്ടായിരുന്നു. അതങ്ങനെ കാഴ്ചകൾ നോക്കി ഈ എനിക്കാണെങ്കിൽ കടൽ യാത്ര ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇന്ന് ഇത്തിരി അല്പം ലാഞ്ചനയുണ്ടെന്നൊക്കെ പറയണം അതിനകത്തിരുന്ന ആൾക്കാർ. കടലിലെ തിരകൾ ഒരല്പം ഇന്ന് അല്പം കൂടുതലാണെന്ന് പറയുന്നത്. എങ്കിലും ആസ്വദിച്ച് തന്നെയാണ് പോയത്.
ഇനി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിനി വിവേക വിവേകാനന്ദ പാറ കാണാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. വീഡിയോയ്ക്ക് വേണ്ടി വന്നതാ, പക്ഷേ സമയം അവിടെയും വന്ന് ടോക്കൺ എടുക്കണം. പക്ഷേ നിസ്സാരമായിട്ടുള്ള ക്യാഷേ ഉള്ളൂ കേട്ടോ. അഞ്ച് രൂപയേ ഉള്ളൂ ഒരാൾക്ക്, അഞ്ച് രൂപ ടോക്കണാണ്. അടുത്തിന് നമ്മൾ നടന്നു പോകുന്നത്, ഞാൻ കാണാൻ പോകുന്നതും നിങ്ങളെ കാണാൻ വിളിക്കുന്നതും വിവേകാനന്ദ പാറയാണ് കേട്ടോ. മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണം കേട്ടോ. നമുക്കിനി നടന്നു പോകേണ്ടതുണ്ട്. അവിടെ എന്താണെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് മുകളിലോട്ട് പോയതിന് ശേഷം അവിടുത്തെ കാഴ്ചകൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ ഈ കടൽ നീന്തിക്കടന്ന് ആ കാണുന്ന പാറയിൽ പോയി. നമ്മളിത് ഇപ്പൊ അങ്ങോട്ടാണ് പോകുന്നത് കണ്ടോ. ഇത് ഇവിടെ ഒരു പാറയുണ്ട്, ഇവിടെ ഒരു പാറ, ആ ഈ കാണുന്ന പാറയിൽ വന്ന് ധ്യാനിച്ചിരുന്നെന്ന്. അത് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ഈ പാറയിൽ വന്ന് ധ്യാനിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത് വിവേകാനന്ദ പാറയായി, അതായത് നമ്മൾ കയറി പോകുന്നില്ലേ, അത് തന്നെയാണ് പറയപ്പെടുന്നത്, വിവേകാനന്ദ പാറയായി പറയപ്പെടുന്നത് കേട്ടോ. അതിനകത്തും വീഡിയോ എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഞാൻ കയറിപ്പോയി അതിനകത്തുള്ള ദൃശ്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പാടില്ല. വീഡിയോ അലോഡല്ല, ഫോട്ടോയും അലോഡല്ല അതിനകത്ത്. നല്ല രസമുണ്ട് കേട്ടോ, കണ്ണിനെ കുളിർമയേകുന്നൊരു ഇത് തന്നെയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിന് അവിടെ എഴുതി വെച്ചിരിക്കുന്ന എനിക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോ, കടലിന്റെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നമുക്കങ്ങ് നിൽക്കാനൊക്കെ കണ്ടോ, ഒത്തിരി നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ആ കടൽ കടന്നാ ഇപ്പുറത്ത് വന്ന അതും കൂടെ ഒന്ന് ഓർത്ത് നോക്കിക്കോളണം അല്ലേ. അപ്പോ എനിക്ക് ആദ്യം ആ ഉൾഭയം ഉണ്ടായിരുന്നെങ്കിലും ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഞാൻ അതിശയിച്ച് അങ്ങനെ നോക്കി നിൽക്കുക. ഇനി നമുക്ക് കാഴ്ചകൾ കാണാനുണ്ട്. ചുറ്റി കാണാനാണെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുക, നേരത്തെ പറഞ്ഞ അതേ വാക്ക് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആസ്വദിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ദിവസം കൊണ്ടൊന്നും ഈ കാഴ്ച കണ്ടു തീർക്കാൻ പറ്റില്ല. ഞാൻ എന്നെ സംബന്ധിച്ച് എൻ്റെ എനിക്കത് തീർക്കാൻ പറ്റില്ല കേട്ടോ. ഓടി നടന്ന് കാണേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക് വന്നത് കേട്ടോ. അതിന് കാരണം ഒരു ലിമിറ്റ് അഞ്ചു മണി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തായിട്ട് കടത്തി വിടത്തില്ല, ബോട്ട് വരത്തില്ല. അപ്പോൾ നമുക്ക് ആ അഞ്ചു മണി വരെ ഉള്ളൂ ഇവിടുത്തെ സന്ദർശനം. അതുകൊണ്ട് പിന്നെ ആ ഒരു ഇത് കൊണ്ട് നമുക്ക് ഓടി നടന്ന് പെട്ടെന്ന് ഇപ്പുറത്ത് എത്തിപ്പെടണ്ടേ. ടിക്കറ്റ് എടുക്കാനും നമ്മൾ നാല് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ആ ടിക്കറ്റ് കിട്ടിയത്. ടിക്കറ്റും കിട്ടി ഇവിടെ വന്നിട്ട് ഇനി ഞാനിതാ പോകുന്നത് എന്താണെന്നറിയാമോ, ഇവിടെ ഒരു പ്രാർത്ഥനാ മുറിയുണ്ടെന്നാ പറയുന്നത്. നിശബ്ദമായിട്ട് അതിനകത്തും ക്യാമറ കൊണ്ടുപോകാൻ പാടില്ല, ഒരു ഇരുട്ട് റൂം അങ്ങനെ പറയപ്പെടുന്നു. ഞാൻ എന്നാലും അതിനകത്ത് കയറി, നല്ല നിശബ്ദതായ ഒരു സ്ഥലമാണ്. കയറി അവിടെ ഓം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യം പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചിട്ട് ഞാനിതാ തിരിച്ച് മടങ്ങി വരികയാണ്. നല്ല രസമുണ്ട്, അതിനകത്തൊരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. ആ ഞാൻ അങ്ങനെ വന്നപ്പോഴേ കുറച്ച് ആൻറ്റിമാരെ കണ്ടു കേട്ടോ. കുറച്ച് ആൻറ്റിമാരൊക്കെ അവർ ഒരേ കളർ വസ്ത്രം ഇട്ട് അങ്ങനെ നിൽക്കുക. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ ഈ ക്ഷേത്രത്തിന് നേർച്ചയായിട്ട് വന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ പാറയിലൊക്കെ ചാരി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ എനിക്കും ഒരു ആഗ്രഹം ഇങ്ങനെയൊക്കെ ചാരി നിന്ന് ഒരു ഫോട്ടോയും ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന്. അങ്ങനെ ഞാനൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് അങ്ങനെ ഞാൻ നടക്കും കേട്ടോ. അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന ഒരു തിരുവള്ളൂരിൻ്റെ പ്രതിമയുണ്ട് കേട്ടോ. ആ പ്രതിമ എന്താ ഇവിടെ എന്തൊക്കെയോ ഇവിടുത്തെ ഈ വർഷങ്ങളെക്കുറിച്ചൊക്കെ എഴുതി വെച്ചിരിക്കുക. ആ പ്രതിമ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അടുത്ത് നമ്മൾ പോകുന്നത് ഇവിടെ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കാനേ പറ്റുള്ളൂ. ഇതിനകത്തുള്ള കാഴ്ച, അതായത് നമ്മൾ അകത്തുള്ള കാഴ്ചകളൊന്നും വീഡിയോയിൽ പകർത്താൻ പറ്റില്ലെന്ന് ദാ ഇവിടെയും ബോർഡ് വെച്ചിട്ടുണ്ട്. അതാ ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണ്, ഇവിടെയും അകത്ത് ക്യാമറ കൊണ്ടുപോകാൻ പാടില്ലെന്ന്. ഇനി ഇതിനകത്തുള്ള കാഴ്ച എന്താണെന്ന് എനിക്കും അറിയില്ല. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം, എന്താണ് അകത്തെ കാഴ്ചയാണെന്ന് നോക്കാം. ഇതൊരു ക്ഷേത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനകത്ത് എന്താണ്, കാരണം ആൾക്കാർ തൊഴുത് മടങ്ങുക. അതും ക്ഷേത്രം ദേവിയുടെ ഒരു പ്രതിഷ്ഠയാണ് അവിടെ വെച്ചിരുന്നത് കേട്ടോ. അടുത്തത് കണ്ടോ, തിരുവള്ളൂരിന്റെ പ്രതിമയാണ്. നല്ല രസമുണ്ട് കേട്ടോ. നമുക്കത് എത്ര രണ്ടായിരത്തിൽ തുടങ്ങിയതാ ആ പ്രതിമ പണി ചെയ്തത് രണ്ടായിരത്തിലാണെന്നാ പറയപ്പെടുന്നത്. തിരുവള്ളൂരിന്റെ തിരുക്കുറൽ എഴുതിയ തിരുവള്ളൂരിന്റെ പ്രതിമയാണ്. പക്ഷെ അത് ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല. ഇത് ഗാന്ധി മണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധിജിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ചിതാഭസ്മം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അയച്ചിരുന്നു. അങ്ങനെ ഈ kanyakumari ഭാഗത്തേക്കും ചിതാഭസ്മം അയക്കപ്പെട്ടു. കടലിൽ ഒഴുക്കുന്നതിന് മുമ്പ് അതിവിടെ പൊതുദർശനത്തിന് വെച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഗാന്ധി മണ്ഡലം തീർത്തത്, പണി കഴിപ്പിച്ചതെന്ന് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇവിടെയും അഞ്ചു മണിക്ക് ശേഷം ക്ലോസ് ചെയ്യും. ഞാനും അകത്ത് കയറി കണ്ടില്ല, കാരണം ഞങ്ങൾ അവിടെയൊക്കെ പോയിട്ട് വന്നപ്പോൾ ഒത്തിരി നേരമായല്ലോ. അവിടെ ചോദിച്ചപ്പം അഞ്ചു മണിക്ക് ശേഷം കയറാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അടുത്ത് നമുക്ക് കടലിലോട്ട് പോകാം. ഇവിടെ വന്നിട്ട് എങ്ങനെയാ കടൽ കാണാ, കടലിലോട്ടൊന്നും ഇറങ്ങാതെ പോവുക. ആ കന്യാകുമാരിയിൽ പല പ്രത്യേകതകളുണ്ട് കേട്ടോ. കേരളത്തിന്റെ ഒരു നാച്ചുറൽ കൂടിയാണ് kanyakumari. കേരളത്തിന്റെ അതേ പ്രകൃതി ഭംഗി തന്നെയാണ് കന്യാകുമാരിക്കും. ഇന്നും ഓണവും ആഘോഷിക്കുന്നുണ്ട്. ശിവരാത്രി, പൊങ്കൽ കന്യാകുമാരിയിലെ ഒരു പ്രത്യേക ആഘോഷങ്ങൾ തന്നെയാണ്. ഇവിടുത്തെ ഇവിടുത്തെ ഭാഷയിലും നമ്മുടെ മലയാളത്തിന്റെ ഒരു ചുവയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് ശരിയാ, എനിക്കും തോന്നി കേട്ടോ. നല്ല ഇവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോഴേ ഒരു മലയാളത്തിന്റെ ചുവയുണ്ട്. അപ്പൊ ഇവിടെ ആനയെ ഉത്സവത്തിന് എഴുന്നള്ളിപ്പിക്കുക, അങ്ങനെ കുറേ കൾച്ചർ നമ്മുടെ കേരളീയ ഭാഗമായിട്ട് ഇണങ്ങിച്ചേർന്നത് തന്നെയാണ് എന്ന് എന്ന് എനിക്കും തോന്നുന്നുണ്ട്. കന്യാകുമാരികളുടെ ആളുകൾ, നമ്മുടെ കന്യാകുമാരിയിലെ ഇവിടെ താമസിക്കുന്ന ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവരും ആ സംസാരിക്കുന്ന ആ ഭാഷയിൽ തന്നെ നമ്മുടെ മലയാളത്തിന്റെ തനിമയും ഒരു അല്പമൊക്കെ കൂടി ചേർന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മുടെ ഈ കടലിലേക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരാഴ്ചക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്നതാ. വന്ന സമയത്ത് എന്തുവാ, ഈ കടലിന് ഇത്ര തിരയില്ല. നമ്മൾ അങ്ങ് അറ്റ ഇതാ ഞാൻ നിൽക്കുന്നതിന്റെ തൊട്ട് താഴെ വരെ നിന്നിട്ട് പോലും ഈ തിര അത്ര അടിക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇന്ന് നല്ല തിര തിരയുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇന്ന് ന്യൂ ഇയർ പ്രമാണിച്ചായിരിക്കും ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കണ്ടോ, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അതാ അടുത്ത് ഞാനിത് ഇവിടെ വന്ന് മാങ്ങ വാങ്ങിക്കാൻ വന്നേ. എന്തെങ്കിലും കഴിച്ചിട്ട് രാവിലെ കഴിച്ചത്, അതിനുശേഷം നമുക്ക് കഴിക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പം ഞാനിത് മാങ്ങ വാങ്ങിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. കൊള്ളാം കൊള്ളാം, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്. അടുത്ത്.
ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും.
കന്യാകുമാരിയിലെ അസ്തമയമൊക്കെ കണ്ട് ഞാനിതാ ഇനി എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ.